The Journalistലേക്ക്. ഇന്ത്യയുടെ സൈനിക കേന്ദ്രങ്ങളും തന്ത്രപ്രധാന നഗരങ്ങളുമടക്കം കേന്ദ്രീകരിച്ചുകൊണ്ട് കഴിഞ്ഞ രണ്ട് ദിവസമായി വിഫലമായ ആക്രമണ ശ്രമങ്ങളാണ് പാകിസ്ഥാൻ നടത്തിക്കൊണ്ടിരിക്കുന്നത്. തുർക്കിയുടെ ഡ്രോണുകൾ, ചൈനയുടെ മിസൈലുകളൊക്കെ ഈ രണ്ട് ദിവസവും തോന്നിയതുപോലെ പാകിസ്ഥാൻ ഉപയോഗിച്ചു. പക്ഷേ ഒരെണ്ണം പോലും ലക്ഷ്യത്തിലെത്തിക്കാൻ കഴിഞ്ഞില്ലെന്ന് മാത്രമല്ല, ഇതിന് പിന്നാലെയുണ്ടായ ഇന്ത്യൻ തിരിച്ചടിയിൽ വിറങ്ങലിച്ച് നാശോന്മുഖമായി പോയിരിക്കുകയാണ് പാകിസ്ഥാൻ എന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ ഉൾപ്പെടെ റിപ്പോർട്ട് ചെയ്യുന്നത്. അതായത് പാകിസ്ഥാനിലുണ്ടായത് അതിഭീമമായ നാശനഷ്ടങ്ങളാണ്, അതിഭയാനകമായ തകർച്ചയാണ്. റാവൽപിണ്ടി, ലാഹോർ, ഇസ്ലാമാബാദ് തുടങ്ങിയ പാകിസ്ഥാന്റെ പ്രധാനപ്പെട്ട നാല് നഗരങ്ങളിൽ ഇന്ത്യ കഴിഞ്ഞ മണിക്കൂറുകളിൽ നടത്തിയ ആക്രമണങ്ങളിൽ അതിഭീമമായ നാശനഷ്ടം റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ ഉൾപ്പെടെ ഈ വാർത്ത ഇപ്പോൾ വന്നു കഴിഞ്ഞിട്ടുണ്ട്. ഇതോടൊപ്പം രണ്ട് വിമാനങ്ങൾ, യുദ്ധവിമാനങ്ങൾ പാകിസ്ഥാന് നഷ്ടമായിട്ടുണ്ട്. അതുപോലെ നാല് പ്രധാനപ്പെട്ട എയർബേസുകളും ആക്രമിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ സകല മേഖലയിലും വലിയ നാശം അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുകയാണ് പാകിസ്ഥാൻ. ഏറ്റവും ഒടുവിൽ പുറത്തു വരുന്ന ചില വീഡിയോകൾ സൂചിപ്പിക്കുന്നത് പാകിസ്ഥാന്റെ സൈനിക പോസ്റ്റുകൾക്കൊപ്പം ഭീകരരുടെ ലോഞ്ച് പാഡുകളും ഇന്ത്യ തകർത്തുകൊണ്ടിരിക്കുകയാണ് എന്നാണ്. അതായത് ഒരേ സമയം പാകിസ്ഥാൻ സൈന്യത്തെയും അതേസമയം തന്നെ പാകിസ്ഥാൻ ഭീകരരെയും ആക്രമിച്ചു തകർക്കുക എന്ന കൃത്യമായ ലക്ഷ്യത്തോടു കൂടിയാണ് ഇന്ത്യൻ ആർമി മുന്നോട്ട് പോകുന്നത്. പ്രധാനമന്ത്രി narendra modi യുടെ നേതൃത്വത്തിൽ കൃത്യമായി തന്നെ ഈ നീക്കങ്ങൾ ഏകോപിപ്പിക്കപ്പെടുന്നുണ്ട്. അതിന്മേൽ ചർച്ചകൾ നടക്കുന്നുണ്ട്, വിലയിരുത്തലുകൾ നടക്കുന്നുണ്ട്. പാകിസ്ഥാൻ എന്ന തെമ്മാടി രാഷ്ട്രം നമ്മുടെ നേരെ നടത്തുന്ന നെറികേടുകൾ അന്താരാഷ്ട്ര തലത്തിൽ തന്നെ അറിയിക്കാനായി നമ്മൾ ഓരോ ദിവസവും ഇപ്പോൾ വാർത്താ സമ്മേളനവും നടത്തുന്നുണ്ട്. അങ്ങനെ വരുമ്പോൾ പാകിസ്ഥാന് ഒരു രക്ഷയുമില്ലാത്ത വിധത്തിലുള്ള ഒറ്റപ്പെടലാണ് സംഭവിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നമ്മൾ ഇന്നലത്തെ ആക്രമണം, അതിന് മുന്നത്തെ ദിവസത്തെ ആക്രമണം, പാകിസ്ഥാൻ ഇന്ത്യക്ക് നേരെ നടത്തിയ ആക്രമണ ശ്രമം, ആക്രമണമെന്നല്ല ആക്രമിക്കാനുള്ളൊരു ശ്രമം, പക്ഷെ ഒരിക്കൽ പോലും ഇന്ത്യയുടെ വ്യോമാതിർത്തി കടന്ന് പുറത്തേക്ക് വരാൻ പാകിസ്ഥാന് കഴിഞ്ഞിട്ടില്ല. ആ ശ്രമങ്ങളിലൊക്കെയും നിഴലിച്ചു നിന്നത് രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ചൈനയുടെ ആയുധങ്ങൾ വ്യാപകമായി പാകിസ്ഥാൻ ഉപയോഗിച്ചു. അത് മിസൈലുകളാണ് പ്രധാനമായും ഉപയോഗിച്ചത്. എഫ് ഫിഫ്റ്റീൻ എന്നടക്കമുള്ള മിസൈലുകൾ പാകിസ്ഥാൻ ചൈനയുടേതായി ഉപയോഗിക്കുന്നു. അതുപോലെ തന്നെ ടർക്കിഷ് ഡ്രോണുകൾ, മുന്നൂറ് മുതൽ നാനൂറ് വരെ ഡ്രോണുകൾ ഏതാണ്ട് മുപ്പത്തി രണ്ടോളം ഇന്ത്യൻ കേന്ദ്രങ്ങൾ ലക്ഷ്യമാക്കി അയച്ചിരുന്നു പാകിസ്ഥാൻ. അപ്പോൾ ഈ ഡ്രോണുകളുടെ ഒരു ഗുണമായി പറയപ്പെട്ടിരുന്നത് വലിയ തോതിലുള്ള സ്ഫോടക വസ്തുക്കൾ കൈകാര്യം ചെയ്യാൻ, സ്ഫോടക വസ്തുക്കൾ ലിഫ്റ്റ് ചെയ്യാനായിട്ട് ഈ പറയുന്ന ഡ്രോണുകൾക്ക് കഴിയുമെന്നതായിരുന്നു തുർക്കിയുടെ വീരവാദം. ഭീകരമായ ഡ്രോണുകളാണെന്നാണ് പറഞ്ഞിരുന്നത്. അപ്പോൾ ഇന്ത്യൻ ആർമിക്ക് ഇതൊക്കെ വെറും പുല്ലാണ് എന്നുള്ളത് ഇത് പ്രയോഗിച്ചു കഴിഞ്ഞപ്പോഴാണ് പാകിസ്ഥാന് മനസ്സിലായത്. അപ്പോൾ പാകിസ്ഥാൻ വിചാരിച്ചത് ആ ചൈനീസ് ഉപകരണങ്ങൾ അത്യാധുനികമാണ്, ഗംഭീരമാണ്, ഇതുണ്ടെങ്കിൽ ഇന്ത്യയെ തകർക്കാമെന്ന രീതിയിലായിരുന്നു. ഇപ്പുറത്താണെങ്കിൽ ആ തുർക്കി വന്നു, ഭയങ്കര സംഭവമാണ്, ഇനി തുർക്കി ആയുധങ്ങൾ തരും, ഇത് വെച്ചിട്ട് നമുക്ക് ഇന്ത്യയെ തകർക്കാമെന്നായിരുന്നു. പക്ഷേ ഇതൊന്നും ഒന്നുമല്ല എന്ന് ലോകത്തിന് മുന്നിൽ തെളിയിക്കുകയായിരുന്നു ഇന്ത്യയുടെ വ്യോമ പ്രതിരോധ സംവിധാനമായ എസ് ഫോർ ഹൺഡ്രഡ്. അതുപോലെ ആകാശ് എന്ന മിസൈൽ വേധ സംവിധാനം, നമ്മൾ തദ്ദേശീയമായി ഉണ്ടാക്കിയിട്ടുള്ള മിസൈൽ വേധ സംവിധാനം ഉപയോഗിച്ചുകൊണ്ടുള്ള മിസൈൽ പ്രതിരോധം, അതുപോലെ തന്നെ ഇന്ത്യയുടെ I N S Vikrant ഉപയോഗിച്ചുകൊണ്ടുള്ള പ്രതിരോധം, ഇതൊക്കെ കൂടി കാണുമ്പോൾ ലോകം മനസ്സിലാക്കുന്ന ഒരൊറ്റ കാര്യമേ ഉള്ളൂ, ഇന്ത്യ അത്രമേൽ പവർഫുള്ളാണ്. ഇത്രയും കാലം ഇന്ത്യ പവർഫുള്ളാണ്, ഇന്ത്യ ഉയർന്നു വരുന്നു എന്നൊക്കെ പറയുകയായിരുന്നുവെങ്കിൽ അത് ലോകത്തിന് കണ്ണു തുറന്ന് കാണാൻ കഴിയുന്ന സാഹചര്യമാണ് ഇപ്പോൾ പാകിസ്ഥാൻ ഉണ്ടാക്കി കൊടുത്തത്. പാകിസ്ഥാൻ വലിയ തിരിച്ചടിയാണ്. കാരണം പാകിസ്ഥാൻ പറയുന്നത് എന്താ? ഇന്ത്യ ഞങ്ങളിപ്പോൾ തീർക്കും, ഇന്ത്യ തകർക്കും, ഇന്ത്യക്ക് നേരെ ഞങ്ങൾ ആക്രമണം നടത്തി, ഇന്ത്യയിൽ ഷെല്ലാക്രമണം നടത്തി, ഞങ്ങൾ വിജയിച്ചു എന്നൊക്കെയാണ് പാകിസ്ഥാൻ മീഡിയകൾ നുണ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിനിടയിൽ ദൃശ്യങ്ങൾ സഹിതം ഇപ്പോൾ ഇന്ത്യ പുറത്തുവിടുകയാണ്. പഹൽഗാമിലെ ഭീകരാക്രമണത്തിന് കൊടുത്ത തിരിച്ചടിയുടെ ദൃശ്യങ്ങൾ ഇന്ത്യ പുറത്തുവിട്ടിരുന്നു. ദാ ഇപ്പോൾ വരുന്ന ദൃശ്യങ്ങൾ എന്ന് പറയുന്നത് പാകിസ്ഥാന്റെ സൈനിക പോസ്റ്റുകൾ തകർക്കുകയും ഭീകരരുടെ ലോഞ്ച് പാഡുകൾ തകർക്കുകയും ഒക്കെ ചെയ്യുന്ന ദൃശ്യങ്ങളാണ്. ഇത് ശരിക്കും പറഞ്ഞാൽ പാകിസ്ഥാനെ പിന്തുണയ്ക്കുന്ന രാജ്യങ്ങൾക്കുള്ള തിരിച്ചടി കൂടിയാണെന്നുള്ളതാണ് എൻ്റെ പോയിന്റ്. അതായത് പാകിസ്ഥാന് ആയുധങ്ങൾ നൽകി സഹായിക്കുന്ന ചൈന അവരുടെ അവരുടെ ആയുധങ്ങൾ ഉപയോഗിച്ചിട്ട് ഇന്ത്യക്ക് ഒന്നും സംഭവിച്ചിട്ടില്ല എന്ന് പറയുമ്പോൾ അത് ചൈനയ്ക്കും കൂടിയുള്ള തിരിച്ചടിയാണ്. ഒന്ന്, ചൈനീസ് ആയുധങ്ങളെ ഇന്ത്യക്ക് നിഷ്പ്രയാസം നിർവീര്യമാക്കാൻ കഴിയും, തകർത്തെറിയാൻ കഴിയുമെന്ന് ലോകം പറഞ്ഞു. രണ്ട്, ഇന്ത്യക്ക് മുന്നിൽ പിടിച്ചു നിൽക്കാനുള്ള ശക്തി ചൈനീസ് ആയുധങ്ങൾക്കും ഇല്ല എന്ന് തിരിച്ചറിയപ്പെട്ടു. മൂന്ന്, ഒരു മിസൈൽ കഴിഞ്ഞ ദിവസം ഒരു കൃഷിയിടത്തിൽ നിന്ന് പൊട്ടാതെ കിട്ടി. അതായത് ചൈനീസ് ആയുധങ്ങൾ എന്ന് പറയുന്നത് പൊട്ടുമോ എന്ന് പോലും ഉറപ്പില്ലാത്തതാണ് എന്ന വിധത്തിൽ ചൈനയുടെ ആയുധ വിപണിയെ പോലും പ്രതികൂലമായി ബാധിക്കുന്ന വിധത്തിലേക്ക് വിഷയം മാറി. അതുപോലെ തന്നെ തുർക്കിയുടെ കാര്യം എടുക്കുക. തുർക്കി ഈ വിഷയത്തിൽ നേരെ പാകിസ്ഥാന് പിന്തുണ കൊടുത്ത രാജ്യമാണ്. എന്നിട്ട് എന്താണ് സംഭവിച്ചത്? തുർക്കിയുടെ ആയുധങ്ങൾ കൊണ്ടും അല്ലെങ്കിൽ തുർക്കി ഊതി വീർപ്പിച്ചൊരു ബലൂൺ കണക്കാണ് എന്ന് ലോകത്തിന് മനസ്സിലായി. തുർക്കിക്കൊന്നും ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. തുർക്കിയുടെ പിന്തുണയുണ്ടായിട്ടും തുർക്കിയുടെ ആയുധശേഖരം കിട്ടിയിട്ടും പാകിസ്ഥാന് ഇന്ത്യയെ ഒരു പോറലേൽപ്പിക്കാൻ പോലും ഒന്ന് ചൊറിയാൻ പോലും കഴിഞ്ഞിട്ടില്ല. അപ്പോൾ പിന്നെ അതിനും അത്രയൊക്കെ ഉള്ളൂ ആയുസ്, അല്ലെങ്കിൽ ഈ തുർക്കിയുടെ കരുത്ത് എന്നൊക്കെ പറയുന്നത്, ആയുധ ശ്രേണി എന്നൊക്കെ പറയുന്നത് ഇന്ത്യക്ക് മുന്നിൽ ഒന്നുമല്ല എന്ന് ലോകരാജ്യങ്ങൾ മനസ്സിലാക്കുന്നു. അത് അവർക്ക് തിരിച്ചടിയാണ്. അതാണ് ഞാൻ പറഞ്ഞത്, പാകിസ്ഥാന് സഹായിക്കാൻ ഇറങ്ങി തിരിക്കുന്നവരൊക്കെ തിരിച്ചടി മേടിച്ചു കൂട്ടുന്നൊരു സമയം കൂടിയാണിത്. അവരുടെ ആയുധങ്ങൾ ദുർബലമാണ്, അവർ പറയുന്ന കാര്യങ്ങൾ, അവകാശവാദങ്ങൾ അടിസ്ഥാനരഹിതമാണ്, അവർക്ക് കരുത്തില്ല തുടങ്ങിയ കാര്യങ്ങളൊക്കെ ലോകം തിരിച്ചറിയുന്നു. അതേസമയം മറ്റൊരു പ്രധാനപ്പെട്ട അപ്ഡേറ്റ് കൂടി വരികയാണ്. ചെനാബ് നദിക്ക് കുറുകെയുള്ള സലാൽ ഡാമിന്റെയും ബഗ്ലിഹാർ ഡാമിന്റെയും കൂടുതൽ ഷട്ടറുകൾ ഇന്ത്യ തുറന്നു. കഴിഞ്ഞ ദിവസം പ്രദേശത്ത് വലിയ മഴയുണ്ടായിരുന്നു എന്നതാണ് ഈ ഷട്ടറുകൾ തുറക്കുന്നതിന് കാരണമായി പറയപ്പെടുന്നത്. നേരത്തെയും ഡാമിന്റെ ഷട്ടറുകൾ പല ഘട്ടങ്ങളിലായി തുറക്കുന്ന സാഹചര്യമുണ്ടായി.
കൂടുതൽ വെള്ളം പുറത്തേക്ക് ഒഴുകുന്നതോടെ പാകിസ്ഥാന്റെ താഴ്ന്ന പ്രദേശങ്ങളിൽ വെള്ളം കയറുമോ എന്ന ഭീതി അങ്ങനെയും പാകിസ്ഥാൻ നിലനിൽക്കുന്നുണ്ട്. അതുപോലെ തന്നെ പാകിസ്ഥാൻ അന്താരാഷ്ട്ര ഫണ്ടുകൾ ലഭിക്കുന്നത് തടയാനായിട്ടുള്ള ഇന്ത്യയുടെ ഇടപെടൽ നടക്കുന്നതായുള്ള വിവരങ്ങൾ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ പാകിസ്ഥാന്റെ ഭീകര കേന്ദ്രങ്ങൾ തുടർച്ചയായി ആക്രമിക്കപ്പെടുന്ന സാഹചര്യം ഉണ്ട്. എന്തായാലും ഇന്ത്യക്ക് നേരെ ആക്രമണം നടത്തുന്ന പാകിസ്ഥാൻ ഇപ്പോൾ ആണവായുധങ്ങൾ പ്രയോഗിക്കുന്ന കാര്യത്തിൽ പാകിസ്ഥാനിൽ ചർച്ച നടക്കുന്നുവെന്ന് ന്യൂസ് എയ്റ്റീൻ നെറ്റ്വർക്ക് കഴിഞ്ഞ മണിക്കൂറിൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആണവായുധമൊന്നും എടുക്കാനുള്ള ധൈര്യം പാകിസ്ഥാൻ ഉണ്ടെന്ന് ആരും വിശ്വസിക്കുന്നില്ല. അങ്ങനെ ഉണ്ടായാൽ അതോടുകൂടി ഭൂപടത്തിൽ ആ ഒരു സാധനം ഇല്ലാതാകും, പാകിസ്ഥാൻ ഇല്ലാതാകുമെന്ന് കരുതിയാൽ മതി. എന്തായാലും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത്, പാകിസ്ഥാൻ പല വിധത്തിൽ പല ചങ്ങാത്തങ്ങളും ഉപയോഗിച്ച്, അതിപ്പോൾ ചൈനീസ് ചങ്ങാത്തമായിക്കൊള്ളട്ടെ, തുർക്കി ചങ്ങാത്തമായിക്കൊള്ളട്ടെ, ഭീകരരുമായുള്ള ചങ്ങാത്തമായിക്കൊള്ളട്ടെ, ഇതൊക്കെ ഉപയോഗിച്ചിട്ട് ഇന്ത്യക്കെതിരെ പല വിധത്തിൽ പല രൂപത്തിലൊക്കെ ആക്രമണങ്ങൾ നടത്താൻ ശ്രമിച്ചിട്ടും ഇന്ത്യയിലെ പ്രധാനപ്പെട്ട വിമാനത്താവളം ഡൽഹി വിമാനത്താവളവും തന്ത്രപ്രധാനമായ ഇരുപത്തിനാല് ഇരുപത്തിയാറ് നഗരങ്ങളും കഴിഞ്ഞ ദിവസം മുപ്പത്തിരണ്ട് പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളും ഒക്കെ പാകിസ്ഥാൻ ടാർഗറ്റ് ചെയ്തിരുന്നു. എന്ന് മാത്രമല്ല, നമ്മുടെ സൈനിക താവളങ്ങൾ പോലും പാകിസ്ഥാൻ ഹിറ്റ് ലിസ്റ്റിലുണ്ടായിരുന്നു. പക്ഷെ ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല. അപ്പോൾ ഈ പറയുന്ന സുഹൃത്തുക്കളെയൊക്കെ കൂട്ടി വന്നിട്ട് അവരുടെ സഹായത്തിലൊക്കെ വിശ്വസിച്ച് വന്നിട്ട് പാകിസ്ഥാൻ അടപടലം തിരിച്ചടി മേടിച്ചു കൂട്ടുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. അതാണ് ഞാൻ പറഞ്ഞത്, പാകിസ്ഥാന്റെ സുഹൃത്തുക്കൾക്ക് അല്ലെങ്കിൽ പാകിസ്ഥാന്റെ ഒപ്പമുള്ളവർക്കും ഇന്ത്യൻ ആർമിയുടെ കനത്ത തിരിച്ചടി എന്ന് തന്നെ ഇതിനെ വിശേഷിപ്പിക്കേണ്ടി വരും, അല്ലെങ്കിൽ വിശേഷിപ്പിക്കാൻ സാധിക്കും. അത് മാത്രമല്ല, ആഗോളതലത്തിൽ പാകിസ്ഥാൻ ഒരു പിന്തുണയുമില്ല. ചൈനയാണെങ്കിൽ നേരിട്ട് സൈനിക സഹായം നൽകില്ല എന്ന് പറഞ്ഞതായി കഴിഞ്ഞ മണിക്കൂറിലെ ഒരു വാർത്ത അന്താരാഷ്ട്ര മാധ്യമങ്ങളിൽ ഞാൻ കണ്ടിരുന്നു. അതായത് ചൈനയുടെ പട്ടാളം ഒരിക്കലും പാകിസ്ഥാന് വേണ്ടി രംഗത്തിറങ്ങില്ല എന്നാണ് വാർത്തയിൽ പറയുന്നത്. അപ്പോൾ ചൈനയുടെ ആയുധങ്ങൾ പാകിസ്ഥാന് ഗുണം ചെയ്യുന്നില്ല, ചൈനയുടെ സൈനിക സഹായം പാകിസ്ഥാന് കിട്ടുന്നില്ല. തുർക്കി കൊണ്ടുവന്ന ഡ്രോണുകളാണെങ്കിൽ ഇന്ത്യയുടെ പ്രതിരോധ സംവിധാനത്തിന് മുന്നിൽ തകർന്ന് തരിപ്പണമാവുകയാണ്. പിന്നെ ഒരു രാജ്യങ്ങളും പാകിസ്ഥാനെ പിന്തുണയ്ക്കുന്നില്ല. അമേരിക്ക ഒരിക്കലും പാകിസ്ഥാനൊപ്പമില്ല, ഇന്ത്യക്കൊപ്പമാണെന്ന് പറഞ്ഞു കഴിഞ്ഞു. റഷ്യയാണെങ്കിലും ഇന്ത്യയോടൊപ്പം ഏത് ഘട്ടം വരെയും ഉണ്ടാകുമെന്ന് വ്യക്തമാണ്. ഇസ്രായേലും ഇന്ത്യക്കൊപ്പമാണ്, ബ്രിട്ടൻ ഇന്ത്യക്കൊപ്പമാണ്, മറ്റ് പ്രധാനപ്പെട്ട ശക്തികളൊക്കെ ഫ്രാൻസ് ഇന്ത്യക്കൊപ്പമാണ്. എന്ന് മാത്രമല്ല, ഇസ്രായേലിൻ്റെ ആയുധങ്ങൾ, റഷ്യയുടെ ആയുധങ്ങൾ, അതുപോലെ തന്നെ ഫ്രാൻസിൻ്റെ വിമാനങ്ങളൊക്കെ ഇന്ത്യക്കൊരു വലിയ കവചമൊരുക്കി ഇങ്ങനെ നിൽക്കുകയാണ്. അതിന് മുന്നിൽ പാകിസ്ഥാൻ വട്ടപൂജ്യമാണെന്നേ. അപ്പോൾ ഇനി പാകിസ്ഥാൻ പറയുന്നത് പോലെ ഞങ്ങൾ യുദ്ധത്തിന് തയ്യാറാവുകയാണ്, ഞങ്ങൾ അത് ചെയ്യും ഇത് ചെയ്യും എന്നൊക്കെ പറഞ്ഞാൽ അതൊന്നും ഒരു ഒരു ജൽപ്പനം എന്ന രീതിയിൽ പോലും പരിഗണിക്കേണ്ടാത്ത വാക്കുകളാണെന്നാണ് എനിക്ക് പറയാനുള്ളത്. എന്തായാലും പാകിസ്ഥാൻ വലിയ തിരിച്ചടി വാങ്ങിക്കൂട്ടുമ്പോൾ പാകിസ്ഥാനെ സഹായിക്കാൻ ഇറങ്ങി പുറപ്പെട്ടവർക്കും കനത്ത പ്രഹരം അതിൻ്റെ കൂടെ കിട്ടുന്നു എന്നുള്ളതാണ് എൻ്റെ ഒരു വ്യൂ പോയിന്റ്.